Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന ഈ ശുശ്രൂഷ മുപ്പത്തിനാലാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം ലോകം മുഴുവനിൽ നിന്ന് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന വിവിധങ്ങളായ ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ അതിരാവിലെ താല്പര്യത്തോടെ കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നാൽപ്പത്തിമൂന്ന് ദിവസത്തെ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിലൂടെ ഒത്തിരി ആളുകൾക്ക് രോഗശാന്തി, തടസ്സങ്ങൾ മാറുക, അങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾ ദൈവം ഉത്തരം നൽകുന്ന അത്ഭുതങ്ങളുടെ ദിവസമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ലോകത്തെവിടെയാണെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, ആവശ്യങ്ങൾ നിങ്ങൾ ഈ സമർപ്പണ പ്രാർത്ഥന ശുശ്രൂഷ സമർപ്പിച്ചാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ബൈബിൾ കരങ്ങളിലെടുക്കാം, തുറന്നു പിടിക്കാം. കേൾക്കുന്ന വചനങ്ങൾ വളരെ ശ്രദ്ധയോടെ വായിക്കാം, ധ്യാനിക്കാം. കർത്താവിൻ്റെ വലിയ അഭിഷേകം നമ്മുടെ മേൽ നിറയട്ടെ. ഒപ്പം തന്നെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നമ്മുടെ കരങ്ങളിലെടുക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൈകളിൽ നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങളും നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ മൂന്നാം ലേഖനം അതിൻ്റെ പത്താം തിരുവചനം. ഇവിടെ കർത്താവിൻ്റെ വചനം പറയുന്നു, സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പുതിയ മനുഷ്യരായി മാറാം. പഴയതിനോട് വിട പറയാം. ക്രിസ്തുവിൽ പുതിയ മനുഷ്യനായി നമുക്ക് മാറ്റപ്പെടാം. ജീസസ്, പരിശുദ്ധാത്മാവേ, ആസക്തികളാ കലുഷിതമാമൻ പഴയ മനുഷ്യനെ ദൂരേറിയൂ, ദൈവത്തിൻ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയൊരു മനുഷ്യന ജനിപ്പിക്കൂ. കർത്താവേ, അഭിഷേകം ചെയ്യണമേ.
ആസക്തികളാൽ കലുഷിതമാമെൻ പഴയ മനുഷ്യനെ ദൂരെയെറിയൂ. ദൈവത്തിൻ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയൊരു മനുഷ്യന ജനിപ്പിക്കൂ. വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ. വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ. കർത്താവേ, ഞങ്ങളുടെ ദേഹവും ആത്മാവും മാനസവും അങ്ങ് വിശുദ്ധീകരിക്കണമേ. കർത്താവേ, പത്രോസിനോട് അങ്ങ് പറഞ്ഞല്ലോ, ഞാൻ നിന്റെ പാദം കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നോടുകൂടെ പങ്കില്ല. കർത്താവേ, പത്രോസ് പറഞ്ഞ അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ പാദങ്ങൾ മാത്രമല്ല ശരീരം മുഴുവൻ കഴുകിയാലും കർത്താവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. Holy Spirit, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. കർത്താവിൻ്റെ കൂടെ നടക്കുന്ന സമയങ്ങൾ, കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന സമയങ്ങൾ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയങ്ങൾ എത്രയോ അനുഗ്രഹപ്രദമാണ്. Praise the Lord. നമുക്കറിയാം, എല്ലാ മനുഷ്യർക്കുമുള്ള മൂന്ന് കാലങ്ങളുണ്ടല്ലേ? Past tense, present tense, future tense.
ഭാവികാലം, ഭൂതകാലം, വർത്തമാനകാലം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഈ കാലങ്ങളുണ്ട്. നമ്മുടെ കഴിഞ്ഞ നാളുകൾ, അത് നമ്മുടെ പാസ്റ്റ് ടെൻസ്, ഭൂതകാലം. ഒത്തിരി വേദനിച്ച അല്ലെങ്കിൽ ദൈവത്തെ അറിയാതിരുന്ന ആ സമയം, വിശ്വാസത്തിൽ നിന്ന് ഏറെ അകലെയായിരുന്ന ആ സമയം നമ്മുടെ ഭൂതകാലം. എന്നാൽ നാളെ കർത്താവിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്ന വചനമാണ്. അപ്പോൾ നല്ലൊരു ഭാവി കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ വർത്തമാനകാലം, അതിപ്പോൾ പ്രസൻറ്റ് ടെൻസ്, നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ കാലഘട്ടം, ഈ കാലഘട്ടത്തെ ഓർത്ത് നമ്മൾ നന്ദി പറഞ്ഞാൽ നമ്മുടെ ഭാവി കാലം അനുഗ്രഹിക്കപ്പെടും. ക്രൈസ്തലം. അപ്പോൾ കഴിഞ്ഞ നാളുകളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നവർ വളരെയാണ്, അത് അനവധിയാണ്, നിരവധിയാണ്. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറ്റിപ്പോയല്ലോ, ഇങ്ങനെ ആയല്ലോ. അതുപോലെ തന്നെ ഭാവി കാലത്തെക്കുറിച്ച് ഓർത്തും ആകുലപ്പെടുന്നവരുണ്ട്. നാളെ ഇനി എന്ത് ചെയ്യും, എങ്ങനെ ഈ പൈസ എവിടെ നൊപ്പിക്കും, എന്താണ് പറയേണ്ടത്, എവിടെ പോകും, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേര് ദൈവത്തെ അറിഞ്ഞവർ പോലും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടിരിക്കുന്നൊരു കാലഘട്ടം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, കർത്താവിൽ നമ്മൾ ആശ്രയിക്കണം, കർത്താവിൽ നമ്മൾ ആശ്രയിക്കണം. പ്രിയസ്തലം. വിശുദ്ധ പൗലോസ് ശ്ലീഹ, പുതിയ നിയമത്തിൻ്റെ പുസ്തകമാണ്, നമുക്കെല്ലാവർക്കും ബൈബിൾ തുറക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴാം തിരുവചനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം. കർത്താവിൻ്റെ വചനം പറയുന്നു, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൂടെ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ പുതിയതാണ്, പഴയത് കടന്നുപോയി. പഴയ കാര്യം നമ്മൾ ഓർക്കണ്ട. ആറിപ്പോയത്, തളർന്നു പോയത്, വേണ്ടാത്തത്, കുറവുള്ളത്, ഇതെല്ലാം മാറി. ഇപ്പോൾ കുറവുള്ള നമ്മൾ നിറവുള്ളവരായി മാറി. ആറിപ്പോയതിനെ കർത്താവ് ചൂട് പിടിപ്പിച്ചു. ബലഹീനരായ നമ്മളെ ദൈവം ശക്തിപ്പെടുത്തി. തകർന്നു പോകുമെന്നുള്ള നിലയിലായ നമുക്ക് ദൈവം നല്ലൊരു ഭാവി തന്നു. Praise the Lord. Hallelujah. അപ്പോൾ കർത്താവിൻ്റെ വചനം പറയുകയാണ്, ക്രിസ്തുവിലായിരിക്കുന്ന പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പ്രിയപ്പെട്ട, ഈ ലോക ചരിത്രത്തിൽ ഒരേ ഒരു ജീവി മാത്രമാണ് ഒരൊറ്റ ജീവിതത്തിൽ രണ്ട് ജന്മമായി മാറുന്നത്. Praise the Lord. Hallelujah. അത് പുഴുവാണ്. പുഴുവിൽ നിന്ന് ചിത്രശലഭത്തിലേക്കുള്ള ആ ഒരു ആ ഒരു ചേഞ്ചിങ്, ആ ഒരു മാറ്റം, രൂപാന്തരീകരണം. നമുക്കറിയാം, പുഴു എന്ന് പറയുന്നത് പഴയ കാലം, ചിത്രശലഭം ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു പുതിയ കാലമാണ്.
ആര് കണ്ടാലും അറപ്പുളവാക്കുന്ന, വെറുപ്പുളവാക്കുന്ന വിധത്തിലുള്ള രൂപവും ആകൃതിയുമാണ് പുഴുവിനുള്ളത്. നമ്മൾ ആരും പുഴുവിനെ അടുപ്പിക്കാറില്ല. കാരണം പുഴു നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ടച്ച് ചെയ്താൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവും, അലർജി ആകും, ഇൻഫെക്ഷൻ ആകും. കാണാനും നമുക്കൊത്തിരി അറപ്പും വെറുപ്പുമാണ്. അതുകൊണ്ട് തന്നെ ഈ പുഴുവിനെ എവിടെ കണ്ടാലും നമ്മൾ ചവിട്ടി അരച്ച് അല്ലെങ്കിൽ തല്ലിക്കൊന്നു കളയും. എന്നാൽ പുഴു ആർക്കും വേണ്ട, ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു ദിവസം ഈ പുഴു ദൈവസന്നിധിയിലെത്തി പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എന്തിനാണ് നീ എന്നെ സൃഷ്ടിച്ചത്? ആർക്കും വേണ്ടാത്തൊരു ജന്മം, ആർക്കും ഇഷ്ടമല്ലാത്ത ഈ ജീവിതം നീ തന്നെ തിരികെ എടുത്തോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി നീ ഒരു പ്രവൃത്തി ചെയ്യുക. എന്നെ ആർക്കും ഇഷ്ടമല്ല ഈ ഭൂമിയിൽ, ആരും എന്നെ അടുപ്പിക്കുന്നില്ല. ആരെങ്കിലും അടുക്കലേക്ക് ഞാൻ പോയാലും അവർ ചൊറിഞ്ഞു തുടങ്ങും, പിന്നെ അവരെന്നെ കൊന്നു കളയും. അതുകൊണ്ട് എനിക്ക് ഈ ജീവിതം മടുത്തു, എന്നെ വേണ്ട. ഇതുപോലെയാണ് പല മനുഷ്യരെന്ന് പറയുന്ന കർത്താവിൻ്റെ അടുത്ത്, കർത്താവ് എന്തിനാണ് നീ എന്നെ ജീവിപ്പിച്ചത്? എന്നെ നിനക്കൊന്ന് എടുത്തുകൂടെ? കർത്താവ് എന്തിനാണ് ഈ പാഴായ ജീവിതം? പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരു വ്യക്തിയെയും പാഴായി സൃഷ്ടിക്കുന്നില്ല. പാഴ് ജന്മമാണെന്ന് പറയുന്ന പ്രിയ സഹോദര സഹോദരി, നിന്നോട് ആത്മാവിൽ ഞാൻ പറയട്ടെ, നീ ദൈവത്തിൻ്റെ മുൻപിൽ വിലയുള്ളവനാണ്, വിലയുള്ളവളാണ്. Hallelujah, praise the Lord. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ പുഴുവിൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ദിവസങ്ങളോളം ഈ പുഴു പ്യൂപ്പക്കുള്ളിൽ അഭയം തേടി. അതിൻ്റെ ശരീരത്തുള്ള ആ പുഴുവിൻ്റെ രോമങ്ങളും ആ സ്കിന്നുമെല്ലാം പൊടിഞ്ഞുപോയി. ആ പ്യൂപ്പക്കുള്ളിൽ വളരെയധികം വേദനയിലൂടെ ഈ പുഴു പോകുന്ന നാളുകൾ. അതിനുശേഷം ഈ കൊക്കൂണിൽ നിന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് കൊക്കൂണിൽ നിന്ന് ഈ പ്യൂപ്പ പുറത്തു വന്നു കഴിയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, പ്യൂപ്പ പൊട്ടി പുറത്തേക്ക് വരുന്ന അത് ഒരു പുഴുവായിട്ടല്ല, ആരെയും അതിശയിപ്പിക്കുന്ന, ആർക്കും കണ്ണുകൾക്ക് കൗതുകം തോന്നുന്ന, ആരും നോക്കി നിൽക്കുന്ന വളരെ മനോഹരമായ ഒരു ബട്ടർഫ്ലൈ ചിത്രശലഭമായിട്ടാണ് ആ പ്യൂപ്പയിൽ നിന്ന് ഈ പുഴു കടന്നു വരുന്നത്. ഈ പുഴുവിൻ്റെ പഴയ ജീവിതം ആര് കണ്ടാലും അറപ്പും വെറുപ്പും ഉളവാക്കുന്നതാണെങ്കിൽ, ഇന്ന് ഈ പുഴുവിനെ കണ്ടാൽ ആരും നോക്കി നിൽക്കും, ആരെയും അതിശയിപ്പിക്കും, അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ ഈ പുഴുവിനെ ദൈവം ചിത്രശലഭമാക്കി ഉയർത്തി. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമുക്കെല്ലാവർക്കും ഒരു പഴയ ജീവിതമുണ്ട്. എല്ലാവരെ വെറുപ്പിച്ച, എല്ലാവരെ കൊണ്ടും പറയിപ്പിച്ച നശിച്ചവനാണ് നശിച്ചവളാണ് എന്ന് നമ്മെക്കുറിച്ച് പറഞ്ഞവരുടെ മുൻപിൽ നാളെ ദൈവം നമുക്കൊരു പുതിയ ജീവിതം തരും. നീ നശിച്ചവനല്ല, അനുഗ്രഹിക്കപ്പെട്ടവനാണ്. നീ തകരാനുള്ളവനല്ല, നീ ഉയരാനുള്ളവനാണ്. നീ കുറവുള്ളവനല്ല, നിറവുള്ളവനാണെന്ന് ദൈവം നിന്നെ മനസ്സിലാക്കി തരുന്ന സമയം. അതാണ് കർത്താവിൻ്റെ പ്രവൃത്തി. പ്രിയപ്പെട്ടവരെ, വീണ്ടും അടുത്തൊരു വചനം കൂടി നമുക്കെടുക്കാം. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനം. എല്ലാവരും ബൈബിൾ തുറന്ന് ഈ വചനം വായിക്കാം. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. നമ്മൾ പുതിയതായി മാറണം പ്രിയപ്പെട്ടവരെ. പഴയത് കടന്നുപോയി, പഴയത് നമ്മൾ ഓർക്കണ്ട, പഴയത് നമ്മൾ ചിന്തിക്കണ്ട, പഴയത് കടന്നുപോയി. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നമ്മെക്കുറിച്ച് കർത്താവിന് വലിയ പ്രതീക്ഷകളുണ്ട്. തീർച്ചയായും നമുക്കൊരു ഭാവിയുണ്ട്. നാശത്തിനുള്ളതല്ല കർത്താവിൻ്റെ പദ്ധതി, നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി. അത് നമ്മൾ പ്രാപിക്കണം. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിൽ മുപ്പത്തിനാലാമത്തെ ദിവസത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും ഇരുന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവരുടെ ജീവിതത്തിൽ ഇന്ന് അവിടെ നിന്ന് ഇടപെടണം. ഇന്നൊരു പ്രവൃത്തി അങ്ങ് ചെയ്യണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ, നിയോഗങ്ങളിൽ, പ്രാർത്ഥനകളിൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അതുവഴി ഇവർ കർത്താവിന് വേണ്ടി ജീവിക്കട്ടെ. മരണം വരെ കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ ഇവരുടെ ജീവിതങ്ങൾ അങ്ങ് അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ എല്ലാവരിലേക്കും, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി സർക്കിളിലുള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വഴി ഒരാത്മാവ് രക്ഷപ്പെട്ടാൽ അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനുമാണുള്ളത്. അതുകൊണ്ട് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന വാക്ക് വിത്ത് ജീസസ് എന്ന യൂത്ത് റിട്രീറ്റിലേക്ക് എട്ടാം ക്ലാസ്സും അതിനു മുകളിലുള്ള എല്ലാ പ്രിയപ്പെട്ട യുവതി യുവാക്കളെയും ബ്രദർ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന പത്തൊമ്പതാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കുടുംബമായിട്ട് നിങ്ങൾ ഈ ശക്തീകരണ ധ്യാനത്തിൽ പങ്കെടുക്കണം. താഴെ കാണുന്ന നമ്പറിലേക്ക് ഈ രണ്ട് ധ്യാനത്തിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടനെ തന്നെ വിളിച്ച് നിങ്ങളുടെ പേരുകൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി നമ്മൾ കാണും. അതുപോലെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ നമുക്ക് പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.